ജൂൺ 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് പുനലൂർ ഗേൾസ് ഹൈസ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാരംഭം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് ജൂൺ 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് വിവിധ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അശ്വതി എസ് വായനാ ദിന സന്ദേശം കുട്ടികൾക്ക് നൽകി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അതുപോലെ ഗ്രന്ഥശാലകൾ ഉപയോഗിച്ച് മൊബൈലിൽ ഇന്ന് ഒരുപാട് ആപ്പുകളുണ്ട് വായനയെ പരിപോഷിപ്പിക്കുന്ന വിധത്തിൽ. പഴയകാല പുസ്തകങ്ങളെല്ലാം തന്നെ, ചരിത്ര നോവലുകൾ ഉൾപ്പെടെ എല്ലാം തന്നെ നമുക്കിന്ന് മൊബൈലിൽ ലഭ്യമാണ്. അപ്പോൾ പുസ്തകങ്ങളെ അറിയാൻ, ജീവിതത്തെ അറിയാൻ, ചുറ്റുപാടിനെ അറിയാൻ, മനുഷ്യ ജീവിതത്തെ മനസ്സിലാക്കാൻ ഒക്കെ ഉതകുന്ന വായന ഒരു ദിനത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അത് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്.
വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്വിസ് വിജയികൾക്ക് പുനലൂർ ബാൽക്കോ കമ്പനി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ക്വിസ് മത്സരം, പോസ്റ്റർ നിർമ്മാണം, കയ്യെഴുത്ത് മാസിക നിർമ്മാണം, അക്ഷരപ്പച്ച, ലൈബ്രറി ഒരുക്കൽ എന്നിങ്ങനെ വിവിധ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാരംഭം കോർഡിനേറ്റർമാരായ സുജ എസ്, ശ്യാമ ബി എന്നിവരുടെയും സ്കൂളുകളിലെ മറ്റു മലയാള അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
അറിവിൻ ലോകം നിറക്കും വായന മായാജാലം, ചിന്തകൾ ചിറകുമുളയ്ക്കും അറിവിൻ മായാലോകം, കവിതകൾ സ്നേഹത്തിൻ
അറിവിൻ തിരുമുറ്റം. വിദ്യാരംഗം ഉണരുകയാ അക്ഷരമുറ്റത്ത്. മലയാ
ലിരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടു.
കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർ പൂപ്പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകുമൂടയാടയിൽ ഒളിയലകൾ ചിന്നി, അഴകോരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാ.
ഇവിടെ നിന്നേ. നീ അവിടെ നിൽക്കുമ്പോ അവളെയും കാണുന്നില്ല, നിന്നെയും ആ അവിടെ നിന്നു.
അങ്ങു ചെന്നർപ്പിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശു നീ ഓമലേ തരു തെല്ലെന്ന്.
മലരട്ടെ വായന നമ്മളിൽ.
അറിവിന്റെ നിറദീപമാ, നാളേക്കായുള്ള നാളമാ. അറിവിന്റെ നിറദീപമാ, നാളേക്കായുള്ള നാളമാ.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.